സുഹൃത്തുക്കളെ നമസ്കാരം. വടക്ക് ദർശനമുള്ള ഗൃഹത്തിലാണ് നിങ്ങൾ താമസിക്കുന്നത് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില ഞെട്ടിക്കുന്ന സൗഭാഗ്യങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ ഇതിനോടകം തന്നെ ആ സൗഭാഗ്യം നിങ്ങളെ തേടി വന്നു എന്നും ഇരിക്കാം. അപ്പോൾ വടക്ക് ദർശനമുള്ള ഗൃഹത്തിൽ താമസിക്കുന്നവരുടെ ജീവിതത്തിൽ സൗഭാഗ്യം കടന്നു വരുന്നതിന് അവർ ഒഴിവാക്കേണ്ടുന്ന ചില തെറ്റുകളുണ്ട്. ഒരു പക്ഷേ വടക്ക് ദർശനമുള്ള ഗൃഹത്തിൽ താമസിച്ചിട്ടും യാതൊരു പുരോഗതിയും ഇല്ലാത്ത ആളുകളും നമുക്ക് ചുറ്റുമുണ്ട്. അപ്പൊ അവർ ഒരു പക്ഷേ ഈ തെറ്റുകൾ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം അവർക്ക് വേണ്ടത്ര പുരോഗതിയും ഒരു എഴുന്നേറ്റവും ഇല്ലാത്തത്. അപ്പോൾ എന്തൊക്കെയാണ് വടക്ക് ദർശനമുള്ള ഗൃഹത്തിൽ താമസിച്ചാൽ നമുക്ക് കൈവരുന്നതായ നേട്ടങ്ങൾ, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ വടക്ക് ദർശനമുള്ള ഗൃഹത്തിൽ താമസിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതേക്കുറിച്ചെല്ലാം ഈ വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലെ ഉള്ള വീഡിയോകൾക്കായിട്ട് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി എത്തുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സമ്പത്തും ഐശ്വര്യവും സൗഭാഗ്യങ്ങളും നേടാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? സമ്പത്തും സൗഭാഗ്യങ്ങളും ധനവും പേരും പെരുമയും പ്രശസ്തിയൊക്കെ ആഗ്രഹിക്കാത്തവരായിട്ട് ആരുമില്ലല്ലേ? അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ദിനവും കഷ്ടപ്പെടുന്നത്, വിവിധങ്ങളായിട്ടുള്ള ജോലികളിലേക്ക് ഏർപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ ജീവിതത്തിൽ അഭിവൃദ്ധിപ്പെടണം, പുരോഗതി പ്രാപിക്കണം, ധനമുണ്ടാക്കണം, സമ്പത്തുയരണം, ആരോഗ്യത്തോടുകൂടി സന്തോഷത്തോടുകൂടി ശാന്തിയോടുകൂടി താമസിക്കണം ഗൃഹത്തിൽ, ഇങ്ങനെ ചിന്തിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ ഗൃഹം എന്ന് പറയുന്നത് വടക്ക് ദർശനമായിട്ടുള്ള ഗൃഹങ്ങളാണ്. അപ്പോ വാസ്തുശാസ്ത്രം അനുസരിച്ച് ഈ വടക്ക് ദിശയുള്ള ഗൃഹത്തിൽ താമസിച്ചാൽ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ എന്ത്, ഏതൊക്കെ രാശിയിൽ ജനിച്ച ആളുകൾക്കാണ് ഈ വടക്ക് ദർശനമുള്ള ഗൃഹങ്ങൾ ഏറ്റവും വലിയ സൗഭാഗ്യത്തെ നൽകുന്നത്, ഏത് നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്കാണ് കൂടുതൽ സൗഭാഗ്യങ്ങൾ നൽകുന്നത് ഈ വടക്ക് ദർശനമുള്ള ഗൃഹം, ഇങ്ങനെ സമസ്ത അറിവുകൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കും. വടക്ക് ദർശനമുള്ള ഗൃഹത്തിൽ വസിക്കുന്നവർ ഉറപ്പായും ഈ വീഡിയോ പൂർണ്ണമായി കാണുക. വടക്ക് ദിശ എന്ന് പറയുന്നത് നാല് പ്രധാന ദിക്കുകളെയും അതുപോലെ തന്നെ നാല് ഉപദിക്കുകളെയും പോലെ ഒരു ദിശ മാത്രമല്ല എന്നുള്ളതാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. രണ്ട് പ്രധാന ദേവന്മാരുടെ സംഗമ സ്ഥാനമാണ്, അല്ലെങ്കിൽ അവരുടെ ദൃഷ്ടി, അവരുടെ ചൈതന്യം നമ്മിലേക്ക് കടന്നു വരുന്ന ദിശയായിട്ടാണ് വടക്ക് ദിശയെ പറയപ്പെടുന്നത്. പൊതുവിൽ മഹാലക്ഷ്മിയുടെ ഒരു ദിശയായിട്ട് വടക്ക് ദിശയെ പറയുന്നുണ്ട് എങ്കിലും രണ്ട് പ്രധാന ദേവന്മാര് ഈ ഒരു വടക്ക് ദിശയിൽ നിന്ന് നമ്മുടെ ഗൃഹത്തെ നിരന്തരം വീക്ഷിക്കുന്നുണ്ട്. ആ ദേവന്മാരുടെ അനുഗ്രഹം നമ്മുടെ വീട് തേടി വരുന്നുണ്ട്. അതിലൊന്ന് സാക്ഷാൽ കുബേര ഭഗവാൻ, ഒരു യക്ഷരാജാവാണ് കുബേരൻ എന്ന് പറയുന്നത്. നമുക്കറിയാം, മഹാലക്ഷ്മിയാണ് സർവ സമ്പത്തിന്റെയും ദേവത എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ലക്ഷ്മി ദേവി, ആ ദേവിയിൽ നിന്ന് സമ്പത്ത് ഏറ്റുവാങ്ങി മനുഷ്യരായ നമ്മളിലേക്ക് എത്തിക്കുന്നത് ഈ കുബേരദേവനാണെന്നുള്ളതാണ് സങ്കല്പം. ഇനി മറ്റൊന്ന്, അറിവിന്റെയും വിദ്യയുടെയും വിവേകത്തിന്റെയും ജ്ഞാനത്തിന്റെയും പഠനത്തിന്റെയും ഒക്കെ ദേവനായ ബുധൻ എന്ന ആ ഗ്രഹത്തെ ഭരിക്കുന്ന ദേവൻ വസിക്കുന്നത് ഈ വടക്ക് ദിശയിലാണ്. അതുകൊണ്ടാണ് വിദ്യാർത്ഥികൾ വടക്ക് ദിശയിലേക്ക് നോക്കിയിരുന്ന് പഠിച്ചാൽ കൂടുതൽ അറിവും പഠനത്തിൽ വിജയവും നേട്ടവും അവരുടെ ബുദ്ധിവർദ്ധനവും ഒക്കെ ഉണ്ടാകും എന്ന് പറയുന്നത്. അപ്പോ വടക്ക് ദർശനമായുള്ള ഗൃഹത്തിൽ വസിച്ചാൽ ഈ ഇരട്ട ദേവന്മാരുടെ അനുഗ്രഹം നമുക്കത് നേടുവാൻ സാധിക്കും, അല്ലെങ്കിൽ നമ്മളത് നേടും. വടക്ക് ദർശനമുള്ള ഗൃഹത്തിൽ വസിക്കുക സർവർക്കും ശ്രേഷ്ഠദായകമാണ്. എന്നിരിക്കലും ചില പ്രത്യേക ജോലികളിൽ ഏർപ്പെടുന്നവർ അല്ലെങ്കിൽ ചില പ്രത്യേക പൊസിഷനുകളിൽ ഇരിക്കുന്ന ആളുകൾക്ക് വടക്ക് ദർശനമുള്ള ഗൃഹം വളരെ സൗഭാഗ്യദായകമാണ്. ആ വടക്ക് ദിശയിൽ ദർശനമുള്ള പ്രധാന വാതിലുള്ള വീട്ടിൽ താമസിക്കുക വഴി ഇനി പറയാൻ പോകുന്നവർക്ക് ജീവിതത്തില് അത്ഭുതകരമായ നേട്ടങ്ങളും ഞെട്ടിക്കുന്ന ഗുണങ്ങളും ലഭിക്കും എന്നുള്ളതാണ്. അതിലൊന്നാമതായിട്ട് വ്യാപാരികൾക്കും അതുപോലെ തന്നെ ബിസിനസ്സുകാർക്കും, വ്യാപാരം ചെയ്യുന്നവരായിക്കോട്ടെ ബിസിനസ് ചെയ്യുന്നവരായിക്കോട്ടെ, ഇവർ വടക്ക് ദർശനമുള്ള ഗൃഹത്തിൽ താമസിക്കുകയാണ് എങ്കിൽ വ്യാപാരത്തിലും തൊഴിലിലും ഇവർക്ക് വലിയ നേട്ടം ഉണ്ടാകുന്നതാണ്. ഇവരുടെ കൈകളിൽ നിന്ന് ഒരിക്കലും ധനം ചോർന്നു പോകില്ല. ഇവരെത്ര മുടക്കിയാലും അതിന്റെ ഇരട്ടിയിലധികം ഇവരുടെ കൈകളിലേക്ക് വന്ന് കയറിക്കൊണ്ടിരിക്കും. തുർച്ചിലവായിട്ട് ഒരു രൂപ പോലും ഇവരുടെ കൈകളിൽ നിന്ന് പോകില്ല. രോഗദുരിതങ്ങൾ ഇവർക്ക് ഉണ്ടാകുകയില്ല. ആ ഒരു രീതിയിൽ ചിലവുണ്ടാവുകയില്ല. ബിസിനസ്സിൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങളും പുരോഗതിയും അഭിവൃദ്ധിയും പല വിധത്തിലുള്ള മാറ്റങ്ങളും ഈ വിധം വടക്ക് ദർശനമായുള്ള ഗൃഹത്തിൽ താമസിക്കുന്നവർക്ക് ഉണ്ടാകുന്നതാണ്. ഇനിയിപ്പോ നിങ്ങളൊരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്, നിങ്ങൾക്കിപ്പോ സ്വന്തമായിട്ട് ഗൃഹമൊന്നുമില്ല. അങ്ങനെ ഉണ്ട് എങ്കിൽ നിങ്ങൾ വടക്ക് ദർശനമുള്ള, അതായത് പ്രധാന വാതിൽ വടക്കോട്ടാണ് ദർശനം വരുന്നത് എന്നുണ്ടെങ്കിൽ, നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ ഒരു വടക്ക് ദിശയെ നോക്കിയിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത് എന്നുണ്ടെങ്കിൽ അതിനെയാണ് വടക്ക് ദർശനം എന്ന് പറയുന്നത്. വീടിന്റെ ഫേസ് വടക്ക് ദർശനം വന്നാൽ പോരാ, നമ്മുടെ വീടിന്റെ പ്രധാന കട്ടളപ്പടി വടക്ക് ദിശയിലേക്കായിരിക്കണം. അപ്പോൾ വടക്ക് കിഴക്ക് ദിശയിലേക്ക് അല്പം മാറിയിരുന്നത് കൊണ്ടോ വടക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് ഒരല്പം മാറിയിരുന്നത് കൊണ്ടോ പ്രശ്നമില്ല, വടക്ക് ദർശനമായിട്ട് തന്നെ നമുക്കതിനെ കണക്ക് കൂട്ടാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഗൃഹത്തിലാണ് വാടകയ്ക്കാണെങ്കിൽ പോലും നിങ്ങൾ താമസിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ നിന്നുകൊണ്ട്, ആ ഗൃഹത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾക്കൊരു പുതിയ ഗൃഹം വളരെ വേഗത്തിൽ പണി കഴിപ്പിച്ച് നിങ്ങളുടെ താമസം നിങ്ങളുടെ പുതിയ ഗൃഹത്തിലേക്ക് മാറുവാൻ സാധിക്കുമെന്നാണ് വാസ്തു പറയുന്നത്. അത്രത്തോളം ധനവും സമ്പത്തും പുരോഗതിയും വടക്ക് ദർശനമായിട്ടുള്ള ഗൃഹത്തിൽ അത് നേടുവാൻ സാധിക്കും. ഇനി ഈ വടക്ക് ദർശനമുള്ള ഗൃഹത്തിൽ താമസിക്കുന്നവർ എന്ത് സമ്പാദിച്ചാലും എത്രത്തോളം സമ്പാദിച്ചാലും അത് ഇവരുടെ കൈകളിൽ ഇരുന്ന് ഇരട്ടിക്കാൻ ആരംഭിക്കും. ഇവരിപ്പോ കുറച്ച് പണമാണ് സമ്പാദിച്ചത് എന്നുണ്ടെങ്കിൽ ഇവരുടെ കൈകളിലേക്ക് ആ പണം വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അത് ചിലവായി പോകില്ല എന്ന് മാത്രമല്ല, ആ പണം ഇങ്ങനെ കൈകളിലിരുന്ന് വർദ്ധിക്കാനായിട്ട് ആരംഭിക്കും. ആഭരണങ്ങൾ, അതുപോലെ വിലപിടിപ്പുള്ള എന്തായിക്കോട്ടെ, നമ്മുടെ കൈകളിലേക്ക് അത് വന്നു ചേരുമ്പോൾ നമുക്ക് പോലും അറിയാൻ പറ്റും യാന്ത്രികമായി അത് വർദ്ധിക്കുന്നത്. അതിലൊരു ഒരു ഒരു പുരോഗതി ഉണ്ടാകുന്നത് നമുക്ക് അറിയുവാൻ സാധിക്കും. ഇനി വടക്ക് ദർശനമുള്ള ഗൃഹത്തിൽ താമസിക്കുമ്പോൾ അറിയാതെ പോലും നമ്മൾ ഇനി പറയുന്നതായ തെറ്റുകൾ ചെയ്യുവാൻ പാടില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ വടക്ക് ദർശനമുള്ള ഗൃഹത്തിൽ താമസിച്ചിട്ടും നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നില്ല. ഈ തെറ്റുകൾ തീർച്ചയായിട്ടും ഉണ്ടാകും. ആ തെറ്റുകളെ നിങ്ങൾ പരിഹരിക്കാൻ പറ്റുന്നിടത്തോളം പരിഹരിക്കുക. ഒന്നാമതായിട്ട് വടക്ക് കിഴക്കേ കോർണർ, ആ മൂല വരുന്ന ഭാഗം നിങ്ങളുടെ ഗൃഹത്തിന്റെ, അതിന് ഈശാന മൂല എന്നാണ് പറയാം. അവിടെ ഒരിക്കലും മാലിന്യങ്ങൾ നിങ്ങൾ കൂട്ടിയിടുകയോ അവിടെ മലിനപ്പെടുത്തുകയോ ചെയ്യാതിരിക്കാം. ഭാരമുള്ളതും നമ്മൾ ഉപയോഗിക്കാത്തതുമായിട്ടുള്ള വസ്തുക്കൾ ഇങ്ങനെ കൂട്ടിവെക്കാതിരിക്കാം. അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഈ ഈശാന കോണിൽ ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ വടക്ക് ദർശനമുള്ള ഗൃഹത്തിൽ ഞാൻ ഈ പറഞ്ഞ നേട്ടങ്ങളൊന്നും തന്നെ വരണം എന്നില്ല. അപ്പൊ മാലിന്യങ്ങള്, പഴയ സാധനങ്ങൾ ഇങ്ങനെ വാരിക്കൂട്ടി വെച്ചിരിക്കുകയാണ്, ടോയ്ലറ്റ്, ഇതൊക്കെ ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ വടക്ക് ദർശനമായിട്ടുള്ള ആ വീടിന്റെ സൗഭാഗ്യം നമുക്ക് പൂർണ്ണമായിട്ട് ലഭിക്കില്ല എന്നുള്ളതാണ്. ഈ ഭാഗം എപ്പോഴും പ്രകാശപൂരിതമായിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരുപാട് കാടൊക്കെ പിടിച്ച് അലങ്കോലപ്പെടുത്തി ഈ ഒരു ഭാഗം നമ്മൾ ഇടാൻ പാടില്ല. കാടുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ എപ്പോഴും വൃത്തിയായി നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷെ കാടും കയറ്റിയിട്ടിട്ട് വടക്ക് ദർശനമാണ്, എനിക്ക് ധനവും ഒന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വിഷമിക്കുവാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പൊ വടക്ക് കിഴക്കേ മൂല, ഈശാന മൂലം നമ്മളത് എപ്പോഴും വൃത്തിയാക്കി വെക്കുക, അതുപോലെ തന്നെ ശുചിയാക്കി വെക്കുക, പ്രകാശപൂരിതമാക്കി വെക്കുക. അതിപ്പോ ഏത് ഗൃഹമായിരുന്നാലും ഈ ഒരു ഭാഗത്തിന് അതിൻ്റെതായ ആ ഒരു ചൈതന്യം ഉണ്ടാകണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇനി വടക്ക് ദർശനമുള്ള ഗൃഹത്തിൽ നമ്മൾ താമസിക്കുകയും നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു മുൻഭാഗത്തു കൂടി ഒരു മതില് നമ്മൾ നിർമ്മിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ വടക്ക് കിഴക്ക് ഭാഗം മതില് കുറച്ച് താഴ്ത്തി കെട്ടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ മറ്റ് ഭാഗങ്ങളിലുള്ള മതിലുകളെ അപേക്ഷിച്ച് ഈ ഒരു ഭാഗം കുറച്ച് ഒരല്പം താഴ്ത്തി കെട്ടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ ഗൃഹത്തിലേക്ക് ആ ഒരു ഈശാന മൂലയിൽ നിന്നുള്ള ഊർജം കൂടുതലായിട്ട്, ഈ ഈശാന മൂലയിൽ നിന്നുള്ള ഊർജം എന്ന് പറയുന്നത് വാസ്തവത്തിൽ ദൈവികമായ ആ ഒരു ശക്തി കടന്നു വരുന്നു എന്നുള്ള സങ്കല്പമാണ്. അപ്പൊ ആ ഒരു ചൈതന്യം പൂർണ്ണമായിട്ട് നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരാൻ ഈ ഒരു ഭാഗം അല്പം താഴ്ന്നിരിക്കുന്നത്, അതായത് ഇതര ഭാഗങ്ങളെ അപേക്ഷിച്ച് അല്പം താന്നിരിക്കുന്നത് സഹായം ചെയ്യും എന്നുള്ളതാണ്. ഇനി മുൻ സൂചിപ്പിച്ചതുപോലെ ഈ ഭാഗത്ത് ഉയരമുള്ള വൃക്ഷങ്ങൾ നിങ്ങൾ നടാതിരിക്കുക. ചെറിയ ചെറിയ വൃക്ഷങ്ങളോ ചെറിയ ചെറിയ ചെടികളോ കുറ്റിച്ചെടികളോ ഒക്കെ നട്ട് വളർത്തുന്നതാണ് ഈശാന മൂലയിൽ ചെയ്യുന്നതാണ് ഏറ്റവും ഐശ്വര്യപ്രദം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വടക്ക് ദിശയിൽ നമ്മുടെ വീടിന്റെ മുൻ ഭാഗങ്ങളിലൊന്നും തന്നെ വൻ വടവൃക്ഷങ്ങളൊന്നും നട്ട് നമ്മുടെ ആ ഒരു ഗൃഹത്തിനുള്ളിലേക്ക് വരുന്ന എനർജിയുടെ ഒഴുക്കിനെ തടസ്സപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ്. ഇനി വാസ്തുശാസ്ത്രം അനുസരിച്ച് ചില രാശിയിലുള്ളവർക്ക് ഈ വടക്ക് ദർശനമുള്ള ഗൃഹങ്ങൾ വളരെ ഐശ്വര്യപ്രദമായിട്ട് പറയപ്പെടുന്നുണ്ട്. ഒന്നാമതായിട്ട് മിഥുന രാശിക്കാരാണ്. മിഥുന രാശിയിൽ ജനിച്ച മകയിരത്തര തിരുവാതിര പുണർതം മുക്കാല് ചേരുന്ന ആ രാശിയാണ് നമ്മൾ മിഥുന രാശി എന്ന് പറയുന്നത്. അപ്പോൾ മകയിരം തിരുവാതിര പുണർതം നക്ഷത്രക്കാര്, അവർക്ക് ഈ വടക്ക് ദർശനമുള്ള ഗൃഹം വളരെ രാശിയായിരിക്കും. കാരണം മിഥുന രാശിയുടെ അധിപൻ എന്ന് പറയുന്നത് ബുധനാണ്. അപ്പോൾ ആ ബുധൻ നാഥനായിട്ടുള്ള നക്ഷത്ര ജാതരായിട്ടുള്ള ഈ പറഞ്ഞിട്ടുള്ള ആളുകളൊക്കെ തന്നെ വടക്ക് ദർശനമുള്ള ഗൃഹത്തിൽ താമസിക്കുക വഴി കൂടുതൽ വിദ്യാവിജയവും സമ്പത്തും ഐശ്വര്യവും നേടുന്നതിന് അത് സഹായകരമായി തീരും. അവരുടെ ആശയവിനിമയ ശേഷി, ബുദ്ധി ഇതിനെയൊക്കെ തന്നെ വർദ്ധിപ്പിക്കും. ജീവിതത്തിൽ പലവിധ മുന്നേറ്റങ്ങളും ഉണ്ടാകും. ഇനി അടുത്ത രാശി എന്ന് പറയുന്നത് കന്നിരാശിയാണ്. കന്നിരാശിയുടെ അധിപനാരാ? ബുധനാണ്. ഉത്തരമുക്കാല് അത്തം ചിത്തിര അര ചേരുന്ന കന്നിരാശിക്കാര്. കന്നിരാശിയുടെ അധിപനും ബുധനാണ്. ഇവരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതിനും വടക്ക് ദർശനമുള്ള ഗൃഹത്തിൽ താമസിക്കുകയാണ് ഏറ്റവും ഉചിതമായ വഴി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും വടക്ക് ദർശനമുള്ള ഗൃഹത്തിൽ ഞാൻ ഈ പറഞ്ഞ മൂന്ന് നക്ഷത്രക്കാർ താമസിക്കുമെങ്കിൽ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും. അവരുടെ ആശയവിനിമയ ശേഷി വർദ്ധിക്കും. ആശയവിനിമയം നടത്തിയിട്ടായിരിക്കും ഇവരുടെ ഭാവിയിൽ ഇവർ അറിയപ്പെടാനൊക്കെ പോകുന്നത്. അത്തരത്തിലൊക്കെയുള്ള സൗഭാഗ്യങ്ങൾ ഇവരെ തേടി വരും. ധനമൊക്കെ കടന്നു വരും ഇവരുടെ ജീവിതത്തിലേക്ക്. ഇനി തുലാരാശിക്കാർക്കും, അതായത് ചിത്തിര ചോതി വിശാഖം നക്ഷത്ര ജാതരായിട്ടുള്ള ആളുകൾക്ക് ഈ വടക്ക് ദിശയിലുള്ള ദർശനമുള്ള ഗൃഹം ഏറ്റവും ഐശ്വര്യദായകമായിട്ട് പറയപ്പെടുന്നുണ്ട്. നക്ഷത്രങ്ങളില് ആയില്യം നക്ഷത്രം, ബുധനധിപനായിട്ടുള്ള ആയില്യം നക്ഷത്ര ജാതരായിട്ടുള്ള ആളുകൾ വടക്ക് ദർശനമുള്ള ഗൃഹത്തിൽ താമസിക്കുന്നത് ഇവരുടെ ജീവിതത്തിലേക്ക് സമ്പത്തും അനവധി സൗഭാഗ്യങ്ങളും കടന്നെത്തുന്നതിന് സഹായം ചെയ്യുന്നുള്ളതാണ്. ഇനി തൃക്കേട്ട നക്ഷത്രത്തിന്റെ അധിപനും ബുധനാണ്. അതുകൊണ്ട് തന്നെ തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്കും വടക്ക് ദർശനമുള്ള ഗൃഹം സർവ്വ സൗഭാഗ്യങ്ങളും നേടിക്കൊടുക്കും. രേവതി നക്ഷത്രത്തിന്റെ അധിപനും ബുധനാണ്. അതുകൊണ്ട് തന്നെ ബുധൻ നാഥനായുള്ള രേവതി നക്ഷത്ര ജാതരും വടക്ക് ദർശനമുള്ള ഗൃഹത്തിൽ താമസിക്കുന്നത് അളവറ്റ സമ്പൽ സൗഭാഗ്യം ഇവരെ ആർജിക്കുന്നതിന് പ്രേരിപ്പിക്കും, അല്ലെങ്കിൽ അതിനവരെ സഹായിക്കും. അപ്പോൾ വടക്ക് ദർശനമുള്ള ഗൃഹം എന്ന് പറയുന്നത് കേവലം ഒരു ഭവനം മാത്രമല്ല, രണ്ട് ദേവന്മാരുടെ അനുഗ്രഹ ചൈതന്യം ഏറ്റുവാങ്ങിയ ഗൃഹങ്ങളാണ്. ഒന്ന് ബുധൻ, മറ്റൊന്ന് കുബേരൻ. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ ചില കാര്യങ്ങൾ കൃത്യതയോടുകൂടി പാലിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ദേവന്മാരുടെ അനുഗ്രഹം നിരന്തരം നമ്മുടെ ഗൃഹത്തിലേക്ക് ഉണ്ടാകും. അതിലൂടെ ജീവിതത്തിൽ അനവധി ഐശ്വര്യങ്ങളും നമുക്ക് കടന്നു വരും. അപ്പോൾ നിങ്ങളുടെ ഗൃഹം വടക്ക് ദർശനമുള്ള ഗൃഹമാണോ? ആണെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ അതേ എന്നും അല്ല എങ്കിൽ അല്ല എന്നും കമന്റായിട്ട് രേഖപ്പെടുത്താം. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.